അപ്പോൾ നമ്മളെ കുറേ ആളുകൾക്ക് ഈ യാത്രക്ക് എത്ര പൈസ വരും, ഈ യാത്രക്കുള്ള പൈസ എനിക്ക് എങ്ങനെ കിട്ടി, സ്പോൺസർഷിപ്പ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. ഈ യാത്രക്കുള്ള പൈസ പറഞ്ഞാൽ ഞാൻ 2 വർഷം സൗദിയിൽ 17-18 മണിക്കൂറൊക്കെ ജോലി ചെയ്തിട്ട് അതിനുള്ള പൈസ ഉണ്ടാക്കിയിരിക്കുന്നത്. രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് ഞാൻ പാക്കിങ്ങിൻ്റെ ജോലിക്ക് നിൽക്കും. 7 വരെ പാക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ 7 കഴിഞ്ഞാൽ കുളിച്ച് ഫ്രഷായി സെയിൽസ് വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകും. വൈകിട്ട് 4 മണിക്ക് വീണ്ടും എത്തും. അതുപോലെ പാക്കിങ്ങിന് നിൽക്കും. ചിലപ്പോൾ രാത്രി 11 മണി 12 മണി വരെ പാക്ക് ചെയ്ത് അങ്ങനെ 17-18 മണിക്കൂറൊക്കെ ജോലി ചെയ്തിട്ടാണ് ഞാൻ ഈ യാത്രക്കുള്ള ഫണ്ട് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ പലരും പറയും നമുക്കൊക്കെ പോകാൻ പറ്റൂല, അങ്ങനെ ആഗ്രഹിച്ച് നിൽക്കാനേ പറ്റുള്ളൂ. ആർക്കും പോകാൻ പറ്റും, അതിനുള്ളൊരു നമുക്കൊരു ലക്ഷ്യം വേണം. എനിക്കിങ്ങനെ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതിനാദ്യം വേണ്ടിയത് ഈ പണം എന്നുള്ള സംഭവം തന്നെയാണ്. വണ്ടി വാങ്ങിക്കാനായാലും യാത്രക്കായാലും. എൻ്റെ മനസ്സിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഞാൻ ഈ വർഷം, ഞാൻ എന്നെ അറിയണവർക്കറിയാം, മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു ഞാൻ ഈ വർഷ സമയത്ത് ഞാൻ ഈ യാത്ര പോകുന്നുള്ളത്. ഇപ്പോൾ അത് 28-ാം തീയതി, മാസം 28-ാം തീയതിയാണ് അത് സ്റ്റാർട്ടിങ്. അപ്പോൾ അതിനുള്ള ഫുള്ള് പൈസ എൻ്റെ കയ്യിലയക്കണമെന്ന് വെച്ചാൽ ഏകദേശം 12 ലക്ഷം റുപ്യ ചിലവ് വരണതാണ്. അതിൻ്റെ ഒരു 70-75% പൈസ എൻ്റെ കയ്യിലുണ്ട്. 25% പൈസ ഷോർട്ടാണ്. പക്ഷെ അതൊക്കെ ഈ യാത്രയിൽ പോകുമ്പോൾ കണ്ട് ക്ലിയർ ആയി പോകുന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് ഇറങ്ങുകയാണ് ഞാൻ.